കായലിലേക്ക് വലിച്ചെറിയുന്നതിന്റെ വീഡിയോ ഒരാളെടുത്ത് എനിക്ക് അയച്ചത്. ഞാൻ പറഞ്ഞു, ഇത് എനിക്കല്ല അയക്കേണ്ടത്, ഇതിനൊരു നമ്പർ വാട്സാപ്പ് ചെയ്യാൻ നമ്പർ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ അതിലേക്ക് അയച്ചു കൊടുക്കൂ, നടപടി ഉണ്ടാവും, നിങ്ങൾക്കൊരു ഗുണമുണ്ടാവും എന്ന് പറഞ്ഞു. 9446700800. ഇയാള് ആ നമ്പറിലേക്ക് അയച്ചു കൊടുത്തു. പിറ്റേ ദിവസം വന്ന് 25,000 പണം കിട്ടും. 2500 റുപ്യ വിവരം തന്നവർക്ക് പ്രതിഫലം ബാങ്ക് അക്കൗണ്ടിലേക്ക് കൊടുക്കുകയും ചെയ്തു. അയാൾ അതും പോസ്റ്റ് ചെയ്തിരുന്നു. ദാ, സർക്കാർ പറഞ്ഞ, മന്ത്രി പറഞ്ഞ വാക്ക് പാലിച്ചു, 2500 എനിക്ക് കിട്ടി. എല്ലാവരും വാട്സാപ്പും ഫോണുമായിട്ട് വെറുതെ മേപ്പോട്ട് നോക്കി നടന്നിട്ട് കാര്യമില്ല. ഈ നമ്പർ നോട്ട് ചെയ്ത് വെക്കുക. ദിവസം നാലാളെ കുറിച്ച 10,000 റുപ്യ. ന്യായമായ മാർഗത്തിലൂടെ, നിയമപരമായിട്ട് ഇതിനേക്കാൾ അന്തസ്സുള്ള ഒരു മാർഗത്തിൽ വേറെ എത്ര വരുമാനം ഉണ്ടാക്കാൻ പറ്റില്ല. പിടിക്കാൻ ആളെ കിട്ടാത്ത പ്രശ്നമില്ല. ഇതാണ് നാട് മുഴുവൻ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ പ്രതിഫലം കൂട്ടുക. 30 ലക്ഷം രൂപ പൊതുജനങ്ങളുടെ പരാതി വഴി, വാട്സാപ്പ് വഴി കിട്ടിയ പരാതി വഴി നമ്മൾ ഫൈൻ ഈടാക്കി 30 ലക്ഷം. കഴിഞ്ഞൊരു കൊല്ലം ഈടാക്കിയ ഫൈൻ 5.77 കോടിയാണ്. ഫൈൻ മനസ്സിലാക്കേണ്ടത് എന്ത് ജാതി വലിച്ചെറിയലാണ് ഈ നടത്തുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ വലിച്ചെറിഞ്ഞവരിലെ ഒരു 20 ശതമാനത്തിലേ കിട്ടിയിട്ടുണ്ടാവുള്ളൂ, മുഴുവൻ കിട്ടിയിട്ടുണ്ടാവില്ല. എന്നിട്ട് ഇത്രയും ഫൈൻ ഈടാക്കി. 30 ലക്ഷം രൂപ വാട്സാപ്പിൽ കിട്ടിയ പരാതിയിലാണ്. അതുകൊണ്ട് ഞാൻ തമാശ പറയുന്നതല്ല, ഇപ്പൊ വർദ്ധിപ്പിക്കാൻ പോവാണ്, ഇനി നാലിലൊന്നാക്കാൻ പോവാണ് പിഴ, അല്ല റിവാർഡ്, പ്രതിഫലം. അതായത് 25,000 ആണ് ഫൈൻ എങ്കിൽ 6,250 റുപ്യ വിവരം തന്നയാൾക്ക്, 50,000 ആണെങ്കിൽ 12,500 റുപ്യ. എന്ന് പറഞ്ഞാൽ ദിവസം 50,000-ന്റെ ഒരാളെ പിടിച്ചാൽ മതി. പിന്നെ ഒരാഴ്ച പണിക്ക് പോയില്ലെങ്കിൽ നഷ്ടമൊന്നുമില്ല. ഒറ്റാളെ പിടിച്ചാൽ 12,500 പ്രതിഫലം കിട്ടും. ഒരു ടാക്സി എടുത്തിട്ട് പോയി പിടിച്ചാലും നഷ്ടമൊന്നുമില്ല, എന്നാലും ലാഭം. ഹരിതകർമ്മസേനക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇതുകൊണ്ട് നടക്കണം. നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ആളെ പിടിക്കാൻ പറ്റുക. ഈ നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ മതി. ഫൈൻ ഇട്ടോളും. ഫൈനിന്റെ നാലിലൊന്ന് നിങ്ങൾക്ക് പ്രതിഫലമായിട്ട് നൽകും.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.